ഇത് അമ്പലത്തിലെ കഞ്ഞി കൊണ്ടുവന്ന പാത്രമാണ്. അമ്മ വീട്ടിൽ നിന്ന് കഞ്ഞി കൊടുത്തു വിട്ടതാണ് കഴിഞ്ഞ ഞായറാഴ്ച. അപ്പം ഇപ്പം കാത്തു വേണ്ടാണ്ട് ഇവിടെ നിന്ന് ആസ്വദിച്ച് കഴിക്കുക.
കഴിഞ്ഞു.
കഞ്ഞിയുടെ പാത്രം കഞ്ഞി ഇപ്പം അമ്മ ഇന്ന് അമ്മ കഞ്ഞി കൊണ്ട് തരും. ഇന്ന് അമ്പലത്തിലെ കഞ്ഞി കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരാൾ ഇവിടെ കിടപ്പാണ്. ഇവിടെ ഒരു പാത്രത്തിൽ ഞാൻ ഇന്ന് 2 ദിവസമായുള്ള ചാമ്പയ്ക്കച്ചാറിട്ട് വെച്ചത് തീർന്ന് കാലിയായി. അപ്പം ഈ പാത്രം കൊണ്ട്
അമ്മ എനിക്ക് ഉപ്പിലിട്ട് തന്നില്ല കേട്ടോ ചമയ്ക്ക.
അപ്പം ഈ പാത്രം എല്ലാം മേളിൽ നീ കൊടുത്തു വിടണം. കഞ്ഞി മേടിച്ചുകൊണ്ട് വരണം. അപ്പം നമുക്ക് കാത്തൂനെ പറഞ്ഞു വിടാം. കഞ്ഞി മേടിക്കാൻ പോവാന്നേ. പോടി, അമ്മ മേളിലോട്ട് കൊണ്ടുതരും, മേളിലോട്ട്.
പിള്ളേർ
ഞാൻ ഇവിടെ ഇരിക്കുവാ, ഞാൻ പോകുന്നില്ല. അയ്യോ, ആദ്യം അല കേട്ടോ, ആദ്യം അങ്ങ് അലക്കാനായിട്ട് ഇരിക്കുവാ.
ഈ അമ്മേനെ പഠിക്കാൻ വിടുന്നവരെ വിടുന്നത്.
ചെല്ല് കാത്തു, പോയിട്ട് വാ.
ടാറ്റാ, ഞാൻ പോയിട്ട് അടുത്ത മാസം വരാം കേട്ടോ.
അടുത്ത മാസം വരണ്ട, ഇപ്പം തന്നെ വരണം.
നമ്മുടെ ഗേസ് വേണ്ട.
പൊല്ല, അമ്മ ഇപ്പം വിളിക്കും, ചെല്ല്. ഒന്ന് തുറന്നു വിടാവേ. കോഴിയൊന്നും തുറന്നു വിട്ടില്ല. നമ്മുടെ 7 കോഴി ഉണ്ടായിരുന്നു, ഇപ്പം ആകെ 3 അവശേഷിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം പട്ടി പിടിക്കുകയും കീരി പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ അപ്പവും മാളവും പോകുന്നുണ്ടോ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. എൻ്റെ ദേഹത്ത് കയറല്ല്. ബാ ബാ ബാ. ആ ദേഹത്ത് കയറല്ല്, അടിക്കുന്നു വടി എടുത്തോണ്ട് പോ. അപ്പം ഇച്ചിരി നേരം ഒന്ന് കോഴിയെ തുറന്നു വിടാം. എടാ ഞാനിവിടെ ഉണ്ടടാ, ഇറങ്ങ്, കുറച്ച് നേരം മുറ്റത്തൊക്കെ നിൽക്ക്. എടാ ഞാനിവിടെ ഉണ്ടെന്ന്. ആദ്യേ ഇറങ്ങി വാ, ഇറങ്ങി വാ, ബാ. എല്ലാം കാടാന്ന്. അപ്പം ഞാനിവിടെ ഒരു പാവൽ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പാവയ്ക്കൊക്കെ ആയിട്ടുണ്ട്. എന്തൊക്കെയുണ്ടോ കാണാവോ? കണ്ടോ? പിന്നെ ആയി വരുന്നുണ്ട് കുഞ്ഞു കുഞ്ഞു പാവയ്ക്ക. ഇനി വീട്ടിലിരിക്കുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് കൃഷി പിന്നെ കാടെല്ലാം തെളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനെ പറഞ്ഞാലൊന്നും നടക്കാറില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും അസുഖം വരും. ഒന്നാമത് പുറത്ത് വേദന കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. പക്ഷെ നമ്മുടെ പ്ലാവിലൊന്നും ചക്കയൊന്നും ആയിട്ടില്ല. വീടും പരിസരമെല്ലാം ഇല്ല വയ്യാതായി. ഇത് പിന്നെ വീടും പരിസരമെല്ലാം കുളമായി. ഇവിടെ എല്ലാം കാട് കയറി കിടക്കുക. അപ്പോ അപ്പുവേ ദേഹത്ത് കയറല്ല, ദേഹത്ത് കയറല്ല. അപ്പം നമ്മുടെ ഗിനിപ്പന്നി എല്ലാം കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് നാളെ കുറച്ച് കോഴി വരും മേടിക്കാൻ പോയാൽ. അപ്പം നമ്മൾ ഈ കൂട്ടിലായിരുന്നു കോഴികളെല്ലാം ഈ കൂട്ടിലും അതിൻ്റെ അപ്പുറത്തെ കൂട്ടിലും. താഴെ ഇടുന്നില്ല, താഴെയെല്ലാം പോയി കിടക്കുക.
അപ്പോ മാളൂഷ് മാളൂഷ് മേഡം മാളു വന്നോ? മേഡം മാളു വന്നോ? എൻ്റെ മാളൂസിനെ കണ്ടോ? എൻ്റെ മാളൂസ് കൊച്ചിനെ കണ്ടോ? മാളൂഷി ആ ആ ആദ്യം അപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയേ, ഇങ്ങോട്ട് ഇറങ്ങിയേ. ഇവൻ ഈ കോഴി ദേഹത്തെല്ലാം കൊഴുത്തിട്ട് ആക്കും ഇവനെ. ഇവൻ പന്ന ചെറുക്കനാ, ഇവൻ പന്ന ചെറുക്കൻ. വേണ്ട വേണ്ട, ദേഹത്ത് കയറണ്ട. അപ്പം ഇനി നമുക്ക് കാത്തു വന്നിട്ട് കാണാം. അപ്പം കാത്തു വരുന്നുണ്ട്, നമുക്ക് കാത്തു വരുന്നത് കാണാം.
കൂട്ടുകാരെ, ഞാൻ വന്നിരിക്കുന്നു.
ഇത് വലിയ പാത്രമാണോടി?
പിന്നില്ലാതെ.
മല്ലിത്തൂക്കൊക്കെയാണല്ലോ. കാത്തുവിനെ കാണുന്നുണ്ടോ?
അയ്യോ.
എന്തുവാടി, വയ്യായോ? അത്ര എടുക്കാനുള്ള ശേഷി ഇതെന്തുവാടി? പെറ്റിക്കോട്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്?
ഇത് ഇറക്കിയിട്ടയാ. കയ്യിലെന്നാ വരാഞ്ഞ്? എന്തോ പട്ടി.
പട്ടി ചോദിക്കാൻ നീ ഏതാ?
എന്തുവാ ചെറുക്കെന്താണ് വേണ്ട? ഏയ്, ഏയ്, ഏയ്.
ഇതിന്റെ വരവ് കണ്ടോ?
ഇതാണ് കേസ് കഞ്ഞി, ഇതാണ് കേസ് കറി.
ആ, കൊണ്ടുവാ.
കറിക്ക് പറ്റില്ല, കഞ്ഞി നിറച്ചുണ്ടമ്മേ.
ആ, കറി കുറച്ചേ ഉള്ളൂ അല്ലയോ? നമ്മൾ കാണാം.
ശ്ശേ.
അപ്പം നമ്മുടെ കഞ്ഞി ഒന്ന് നമുക്ക് തുറന്നു നോക്കാവേ.
ഓ.
ഡീങ്കടേ.
അയ്യോ.
ഇത് കഞ്ഞിവെള്ളം മാത്രമേ ഉള്ളൂ ഇതില്ലല്ലേ? ചോറുണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മുടെ കറി നോക്കാം.
കറി എന്തോ
ഓ, എന്റെ പൊന്നി.
ആ, കറി നിറച്ചുണ്ട്. കറി കുറുകി ഒരു പരുവായിട്ടുണ്ട് കറി. നല്ല ആ, ഉച്ചയ്ക്കായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു.
വസ്ത്രം.
ഉച്ചയ്ക്ക് നമ്മളിവിടെ ഇല്ലല്ലോ. ഇനി നമ്മളുള്ള ദിവസങ്ങളിൽ
കഞ്ഞി കുടിക്കാൻ പോകുന്നതായിരിക്കും.
എങ്ങനെ ആയിരിക്കും?
കഞ്ഞി കുടിക്കാൻ നടന്ന് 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 നടന്ന്
പോകുന്നതായിരിക്കും അല്ലേ? നമ്മൾ അന്നേരം നമ്മൾ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഉള്ള കഞ്ഞി ഉണ്ടെങ്കിൽ, നമ്മളിവിടെ ഉള്ള ദിവസം കഞ്ഞി ഉണ്ടെങ്കിൽ ആയിരിക്കും.
നമ്മൾ കുടിക്കാൻ പോകുന്നതായിരിക്കും. ഞാൻ ഇച്ചിരി അസ്ത്രം കഴിച്ചു നോക്കട്ടെ. ആഹാ ആ. ഉപ്പഴല്ലാണ്.
പിന്നെ അമ്പലത്തിൽ വെച്ച കഞ്ഞിക്കാ ഉപ്പുണ്ടോ നോക്കുന്നത്. നമ്മുടെ അമ്പലത്തിൽ വെച്ച കഞ്ഞി ഇതാണ്. അപ്പം ഇന്നത്തെ അമ്പലത്തിൽ ചിറപ്പ് വായനയൊക്കെ നടത്തിയത് എൻ്റെ കൂട്ടുകാരിയുടെ വകയാണ്. കൂട്ടുകാരിയുടെ അമ്മ, കൂട്ടുകാരി പൈസ അയച്ചു കൊടുത്തിട്ട് കൂട്ടുകാരിയുടെ അമ്മ നടത്തി. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നില്ല.